നമ്മൾ വളർച്ചയിൽ ഒരേ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പ്രധാനമായിട്ടും ഒരു ഫോളോ അപ്പ്, ഒരു ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ വരേണ്ടത് അസുഖം വരുമ്പോഴല്ല. ആരോഗ്യത്തിൻ്റെ ഒരു ഡെഫിനിഷൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രായത്തിനുള്ള തൂക്കവും വളർച്ചയും ഒരു കുഞ്ഞിൽ കാണണം. അല്ലാണ്ട് അസുഖമില്ലാത്തൊരവസ്ഥയല്ല ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞ് വളരുന്ന ജനിക്കുമുണ്ടാവുന്ന തൂക്കത്തിൻ്റെ എത്ര ഇരട്ടി തൂക്കങ്ങൾ അടുത്ത സ്റ്റേജുകൾ ഉണ്ടാവണമെന്ന് നമുക്ക് ഉദ്ദേശം ഒരു റഫ് പിക്ചർ നമുക്ക് എപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനിച്ച് 5 മാസം കഴിയുമ്പോൾ ജനിച്ച തൂക്കത്തിൻ്റെ ഇരട്ടിയാവണം. Weight doubles at 4 months. 4 മാസത്തിൽ 5 മാസം ആകുമ്പോൾ ജനിച്ച തൂക്കത്തിൻ്റെ ഇരട്ടിയും 1 വയസ്സാകുമ്പോൾ ജനിച്ച തൂക്കത്തിൻ്റെ 3 ഇരട്ടിയും ഉദ്ദേശം വെയിറ്റ് കുഞ്ഞിന് കിട്ടണം. അപ്പോൾ ജനിക്കുമ്പോൾ ഒരു 2.5 കിലോ അല്ലെങ്കിൽ 3 കിലോ ഉള്ള കുട്ടിയാണെങ്കിൽ 3 × 3 1 വയസ്സാകുമ്പോൾ ഉദ്ദേശം ഒരു 9 കിലോ വെയിറ്റിലേക്ക് കുഞ്ഞെത്തണം. നമ്മുടെ നാട്ടിലൊരു ആവറേജ് ഒരു 9 കിലോ ആണ് കുഞ്ഞുങ്ങൾക്ക് സാധാരണ കണ്ടുവരാറ്. അത് കഴിഞ്ഞ് ആ തൂക്കം 2 വയസ്സാകുമ്പോൾ ജനിച്ച തൂക്കത്തിൻ്റെ 4 ഇരട്ടി, ആ രീതിയിൽ മൾട്ടിപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉദ്ദേശം ഒരു 5 വയസ്സിൽ ഒരു 15 കിലോവും 6 വയസ്സിൽ 18 കിലോവും ആ റേഞ്ച് വെച്ച് പോവുകയാണെങ്കിൽ, അതുപോലെ തൂക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ സിമ്പിളായിട്ട് കമ്പയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾ ഇവരെ പോലെ തന്നെ വണ്ണമുണ്ടോ, അല്ലെങ്കിൽ അവരെ പോലെ തന്നെ നമ്മുടെ കുഞ്ഞിന് തൂക്കമുണ്ടോ, സമപ്രായക്കാരുമായിട്ടുള്ള ലെവലിൽ പലപ്പോഴും കമ്പയർ ചെയ്യണം. നമ്മൾ പലപ്പോഴും മിസ് ചെയ്തു പോകുന്ന ഒരു കാര്യം അതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആ പ്രായത്തിനൊത്ത പൊക്കം, തൂക്കം ഇതെല്ലാം കിട്ടുന്നുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ആ കാര്യം ഡോക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തണം. പൊക്കം വയ്ക്കാത്ത കുട്ടികൾ പല കാരണം കൊണ്ട് പൊക്കം വയ്ക്കാതിരിക്കാം. പ്രധാനമായിട്ടും തൈറോയിഡ് എന്നുള്ളൊരു അസുഖം കുഞ്ഞുങ്ങളിലുണ്ട്, കാണാറുണ്ട്. അതുണ്ടെങ്കിൽ ഹൈറ്റ് വയ്ക്കാൻ കുറച്ചൊരു സ്ലോ ആയിരിക്കാം. തൈറോയിഡിൻ്റെ പ്രശ്നം കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പ്രധാനമായിട്ടും ആദ്യ കാലങ്ങളിൽ വെച്ചാൽ 6 മാസം, തലച്ചോറ് 2 വയസ്സാകുമ്പോഴേക്കും 80% വളരുമെന്ന് നമ്മൾ പറയുന്നത്. ഈ 80% തന്നെ തൈറോയിഡിൻ്റെ അസുഖം നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരുപക്ഷെ അത് ബുദ്ധിയെ ബാധിക്കുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന തൈറോയ്ഡ് ആണെങ്കിൽ വളർച്ചയെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ തൈറോയ്ഡ് കുഞ്ഞിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുട്ടികളിൽ തൈറോയ്ഡ് ഉണ്ടെങ്കിൽ മൊത്തത്തിൽ ക്ഷീണമുണ്ടാകും, അവർ തടി വയ്ക്കാൻ ചാൻസ് കൂടുതലാണ്, പൊക്കം കുറവും വണ്ണം കൂടുതലുമായിരിക്കും. അതുപോലെ പഠനത്തിൽ പിന്നോട്ട് പോകാനും അതുപോലെ മറ്റ് പല പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് വയറ്റിൽ നിന്ന് പോകുന്നത് മലബന്ധം ഭയങ്കര മുറുകിയായിരിക്കും വയറ്റിൽ നിന്ന് പോകുന്നത്. അപ്പോൾ കൂടെ കൂടെയുള്ള മലബന്ധവും അതുപോലെ വണ്ണം കൂടുതലും പൊക്കം കുറവും അതിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്ന കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തണം. മിക്കവാറും തൈറോയിഡിൻ്റെ ലക്ഷണം ആയിക്കൂടുന്നില്ല. അതുപോലെ പൊക്കം അതുപോലെ തൂക്കം ഇത് രണ്ടിനെ ബാധിക്കുന്ന രീതിയിൽ കുഞ്ഞ് വളരെ ഗ്രഹിണി പിടിച്ച പോലെയൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ, പ്രത്യേകിച്ചും ചെസ്റ്റൊക്കെ തള്ളി വരുന്നു, വളരെ ശോഷിച്ചിരിക്കുന്നതാണെങ്കിൽ നമ്മൾ ബാല TBയും അതുപോലെ റിക്കറ്റ്സും അതുപോലെ പല അസുഖങ്ങളുണ്ട്. ഇപ്പോൾ കുഞ്ഞ് വളരെ നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ TBയുടെ അണുക്കൾ ആ അളവ് പറയുകയാണെങ്കിൽ ഉദ്ദേശം ഒരു 5 പേരിൽ 3 പേർക്കൊക്കെ TB ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ കുഞ്ഞു കുട്ടികൾക്ക് ഇവർ ഈ ബാല TB രൂപത്തിൽ കാണാം. അവർ കൂടെ കൂടെ ചുമയ്ക്കണമെന്നോ അല്ലെങ്കിൽ രാത്രി പനിക്കണമെന്നോ അല്ലെങ്കിൽ TB രോഗികളെ പോലെ എപ്പോഴും ചുമച്ച് തുപ്പുന്നോ അങ്ങനെയൊന്നും നമ്മൾ ലക്ഷണങ്ങൾ കാണേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളിൽ വളർച്ച മുരടിച്ചു വരിക, കൂടെ കൂടുതൽ കഫക്കെട്ട് വരിക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പിന്നെ ഒരു തവണയെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആയ കുഞ്ഞാണെങ്കിൽ, ന്യൂമോണിയ ബാധിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ കുഞ്ഞിനെ നമ്മൾ TBയുടെ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമാണിത്. അതുകൂടാതെ നമ്മുടെ നാട്ടിൽ ഒത്തിരി സൂര്യപ്രകാശമുണ്ട്. സൺലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിറ്റാമിൻ D3, free ആയിട്ട് കിട്ടുന്ന വിറ്റാമിൻ D3, മറ്റ് സോഴ്സിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും കാര്യമായിട്ട് നമുക്ക് വിറ്റാമിൻ D3 കിട്ടിയെന്ന് വരില്ല. ഈ സൂര്യപ്രകാശം രാവിലെ 9:30 തൊട്ട് 10:30 വരെയുള്ള സമയങ്ങളിൽ ഒരു ലേശം ഒരു 10 മിനിറ്റോളം സൂര്യപ്രകാശം കൊണ്ടു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള ആ ഒരു വിറ്റാമിൻ D3 നമുക്ക് കിട്ടുന്നതായിരിക്കും. ഈ വിറ്റാമിൻ D3 കുറവ് ഇന്ത്യയിലും കേരളത്തിലെ സ്ത്രീകളിൽ വളരെ കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് എല്ലുകൾ ഒടിയാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ മാക്സിമം വസ്ത്രം ധരിച്ചിട്ട് സൂര്യപ്രകാശം കൊണ്ടിട്ട് കാര്യമില്ല. ഈ സൂര്യപ്രകാശം നമ്മുടെ നേരെ സ്കിന്നിലൊന്ന് വീണിട്ട് അവിടെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വിറ്റാമിൻ D3 ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാൽഷ്യം അത് എല്ലുകളിലേക്ക് അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അമ്മയ്ക്ക് കാൽഷ്യം കുറവാണെങ്കിൽ കുഞ്ഞിന് ഈ പറഞ്ഞ പോലെ പല്ല് വരാനുള്ള ഡിലേ വരാം. പല്ല് വരാൻ ഡിലേ ഉള്ള മറ്റൊരു കാരണം തൈറോയ്ഡാണ്. അതുകൂടാതെ കാൽഷ്യം കുറവുണ്ടെങ്കിലും പല്ല് വരാൻ താമസിക്കാം. അതുപോലെ ഈ കുഞ്ഞ് നടന്നു തുടങ്ങുമ്പോൾ ഈ കുഞ്ഞിൻ്റെ കാലുകൾക്കൊരു വളവ് വരാം, റാ ഷേപ്പിലായിക്കൊടുത്തില്ല. ഒത്തിരി കുട്ടികൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട് കാല് വളഞ്ഞിട്ട്. അതുകൂടാതെ നെഞ്ച് എല്ല് കൂർമ്പിച്ചു വരിക, ഇതെല്ലാം റിക്കറ്റ്സിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. ഇത് നമ്മൾ ചികിത്സിച്ച് മാറ്റാവുന്ന കാര്യമുള്ളൂ.